പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനത്തിന് ശേഷം സമൂഹമാധ്യമങ്ങളിൽ നിറയുന്ന ഒരു ചിത്രമുണ്ട്. പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന മൂന്ന് വയസ്സുകാരി റൂബിയ എന്ന കൊച്ചുമിടുക്കിയുടേതായിരുന്നു ഈ ചിത്രം. മഹാദുരന്തത്തിന്റെ അതിജീവനത്തിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു റൂബിയ. അവൾക്ക് ഇന്ന് ഉമ്മ മാത്രമേ ഉള്ളൂ. ഉപ്പയും സഹോദരങ്ങളുമടക്കം സർവ്വതും നഷ്ടപ്പെട്ടു. ദുരന്തത്തിൽ ഉറ്റവരെയും നഷ്ടപ്പെട്ട് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന റൂബിയെയും പ്രധാനമന്ത്രി സന്ദർശിച്ചിരുന്നു. മോദിയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന കുഞ്ഞിന്റെ മുഖവും ചിരിയും കണ്ടവരുടെയെല്ലാം മനസ്സ് നിറയ്ക്കുകയാണ്. അതെന്റെ വീടിനടുത്തുള്ള സാറാണെന്നും ഞാൻ കെട്ടിപ്പിടിച്ചു വീടില്ലെന്ന് പറഞ്ഞെന്നും റൂബിയ പറയുന്നു. പ്രധാനമന്ത്രിയാണ് കൂടെ നിൽക്കുന്നതെന്ന് കുഞ്ഞു റൂബിയയ്ക്കറിയില്ല. മുഖം ചേർത്ത് പിടിച്ച് ആ വെളുത്ത താടിയിൽ തടവിയപ്പോൾ അവൾക്ക് വീടിനടുത്തുള്ള സ്കൂളിലെ സാറിനെയാണ് ഓർമ്മ വന്നതത്രേ. പിന്നീട് കണ്ണാടി പിടിച്ച് നന്നാക്കുകയും ചെയ്തു. ചൂരൽമലയിലെ തകർന്ന കെട്ടിടത്തിനുള്ളിൽ ചെളിയിൽ പൂണ്ട നിലയിലാണ് റൂബിയെ കണ്ടെത്തിയത്. ശരീരത്തിലാകെ മുറിവേറ്റിരുന്നു. നിർത്താതെയുള്ള കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളാണ് അവളെ കോരിയെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. എന്നാൽ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമെത്തി ദുരിതത്തിന്റെ തീവ്രത നേരിട്ട് മനസ്സിലാക്കിയ പ്രധാനമന്ത്രി അടിയന്തര ഇടപെടലും നടത്തി. സന്ദർശനം സംബന്ധിച്ച സമയക്രമം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നെങ്കിലും അരമണിക്കൂർ നേരത്തെ പ്രധാനമന്ത്രി ദുരന്തഭൂമിയിലേക്ക് എത്തിയിരുന്നു. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലായിരുന്നു ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലയിൽ ആകാശത്ത് നിരീക്ഷണം നടത്തിയത്. പിന്നീട് ചൂരൽമലയിലെത്തിയ പ്രധാനമന്ത്രി ദുരന്തഭൂമിയിലേക്ക് ഉദ്യോഗസ്ഥർക്കൊപ്പം നടന്നു. അമ്പത് മിനിറ്റ് സമയമെടുത്ത് ഓരോ സ്ഥലവും നടന്നു കണ്ടു. വിവരങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിച്ചായിരുന്നു ദുരന്തത്തിന്റെ ആഴം മനസ്സിലാക്കിയത്. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നം തകർത്ത പ്രകൃതി ദുരന്തത്തെയാണ് നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നം തകർത്ത പ്രകൃതി ദുരന്തമെന്നാണ് ഉരുൾപൊട്ടലിനെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ക്യാമ്പിലെത്തി സർവവും നഷ്ടപ്പെട്ട ഒരു ജനതയുടെ ദുഃഖത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞു. ജീവൻ മാത്രം ബാക്കി ലഭിച്ചവരുടെ സങ്കടങ്ങൾ ക്ഷമയോടെ കേട്ട് സമാശ്വസിപ്പിച്ചെന്നും പ്രധാനമന്ത്രി പ്രതികരിച്ചു. സംഭവത്തിന്റെ ആഴം പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു സെന്റ് ജോസഫ് ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ. പ്രധാനമന്ത്രിയെ കണ്ടവർ കൈകൂപ്പി സങ്കടങ്ങൾ പറഞ്ഞു. ചിലർക്ക് വാക്കുകൾ ഇടറിയിരുന്നു. ഉരുൾ കവർന്ന പ്രിയപ്പെട്ടവരെക്കുറിച്ചും വീണ്ടും പറയുമ്പോൾ പ്രതീക്ഷയേറ്റ അവരുടെ കൈകൾ വീണ്ടും നിറഞ്ഞിരുന്നു. മുഖം കുനിച്ച് കരയുന്നവരെ പ്രധാനമന്ത്രി ആശ്വസിപ്പിക്കുകയും ചെയ്തു. News desk One India.